ആ നീതിന്യായ സംവിധാനത്തിലും കൂടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന കാലത്തുണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ അനാർക്കിസത്തിലേക്ക് പോകും, സാമൂഹിക അരാജകത്വം ഉണ്ടാവും. കോടതി മനഃപൂർവ്വം തെറ്റ് ചെയ്തു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കിതിനകത്തില്ല.
കമ്പനിക്ക് കാശ് കൊടുക്കാനുള്ള ആളുകൾ തന്നെ അവിടെ കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും അഡ്മിനിസ്ട്രേറ്റർ ഒരു അക്ഷരം മിണ്ടുന്നില്ല. 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആലോചിച്ചു.
അങ്ങനെ ഇത് അടിച്ചെടുക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഇവർ നീങ്ങുന്നുണ്ടോ എന്ന കാര്യം സംശയിക്കേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. കോടതി നിയോഗിച്ച ആളുടെ ഭാഗത്തുനിന്ന് മാൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് കോടതിയാണ് അതിന് ഉത്തരവാദി.
രാജുഭായ് നമസ്കാരം.
നമസ്കാരം.
രാജുഭായ്, ഒരു 10 വർഷം മുമ്പ് എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ബിൽഡറായിരുന്നു ആപ്പിളയുടെ രാജീവും അതോടൊപ്പം തന്നെ ഒരു ഷാജു ചെറുപാറ. ഇവർ രണ്ടുപേരുമായിരുന്നു ഇതിന്റെ കമ്പനി ഡയറക്ടർമാർ. നമ്മൾ ഈ ആപ്പിളയുടെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇന്നിരിക്കുന്നത്. പക്ഷേ ആപ്പിളയുടേക്ക് മെറ്റീരിയൽ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ഒരു പാവം പിടിച്ചൊരു കുഞ്ഞുമോനുണ്ട്. അദ്ദേഹത്തിന്റെ വീട് ഏകദേശം ജപ്തിയിലായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അദ്ദേഹം ഇതിനൊരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വിഷയത്തിലേക്ക് കൂടുതലായിട്ട് പോകുന്ന സമയത്ത് നമുക്കറിയാൻ സാധിക്കുന്നത് വളരെ നെടുക്കുന്ന കാര്യങ്ങളാണ്. എന്താണ് പറയാനുള്ളത്?
എറണാകുളത്തെ വിവിധ മേഖലകളിൽ ഇപ്പോൾ ഏറ്റവും വലിയ ബിൽഡേഴ്സ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ DLFൻ്റെ തന്നെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പുറവങ്കര വലിയ ഗ്രൂപ്പാണ്. അതേപോലെ തന്നെ Holy Faith, Tower of Faith, Holy Faith അവർ വലിയ ഗ്രൂപ്പാണ്. പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ പിന്നെ ഈ മേഖലയിൽ കൈവച്ച ആൾക്കാരായിരുന്നു apple a day എന്ന് പറയുന്ന ഗ്രൂപ്പ്. apple a day group പറയുമ്പോൾ തന്നെ പലപ്പോഴും അവരെല്ലാ രീതിയിലുമുള്ള ഒന്ന് പിന്നെ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുന്ന സ്ഥലം തന്നെ കണ്ടെത്തുകയും അങ്ങനെ വളരെ വിശ്വസ്തയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ്. പലയിടത്തും അറിയാലോ, പാടം നികത്തിയിട്ടൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പം മരടിൽ ഫ്ലാറ്റ് പൊളിക്കേണ്ടി വന്ന സംഭവങ്ങൾ, സൈനികർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വൈറ്റിലയിൽ നിർമ്മിച്ച ഫ്ലാറ്റ് പൊളിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടു.
ഫ്ലാറ്റ് പൊളിക്കേണ്ടി വന്നത്.
കാരണം അത് അതിൻ്റെ ഫോർമാലിറ്റീസ് പാലിച്ചിട്ടില്ല, പിന്നെ ബിൽഡിങ് സുരക്ഷിതമല്ല എന്നുള്ള കാരണം കൊണ്ടാണ്. പക്ഷേ ആപ്പിളയുടെ വളരെ കൃത്യമായി പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുകയും ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഫ്ലാറ്റുകൾ നിർമ്മിച്ച് നൽകുകയും ചെയ്യുന്ന രീതിയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു കമ്പനിയാണ്. അതിലിപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. അവരെ പിന്നെ മാൽ പ്രാക്ടീസ് മനഃപൂർവ്വം നടത്താൻ സാധ്യതയുള്ളൊരു ബിൽഡേഴ്സ് ഗ്രൂപ്പായിട്ട് തോന്നുന്നില്ല അവരുടെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ അവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാജീവ് ആയിരുന്നു അതിൻ്റെ MD എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കോടതിയുടെ മുമ്പാകെ എത്തുകയും കോടതി അതിന് ഒരു അഡ്മിനിസ്ട്രേറ്ററെ ചുമതലപ്പെടുത്തുകയും ചെയ്തു.
അതെ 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 അതെ
കോടതി അഡ്മിനിസ്ട്രേറ്ററായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് വിനോദ് മാധവൻ എന്ന് പറയുന്ന palarivattom ത്ത് ഉള്ള ഹൈക്കോടതിയിൽ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഈ അഭിഭാഷകരെ ചുമതലപ്പെടുത്തുമ്പോഴുള്ള കുഴപ്പം, ഈ അഭിഭാഷകരുടെ പശ്ചാത്തലം കോടതി വെരിഫൈ ചെയ്യണം. കോടതി കൃത്യമായിട്ട് വെരിഫിക്കേഷൻ എടുക്കണം, അവരുടെ വന്ന വഴികൾ എങ്ങനെയൊക്കെയാണ് അല്ല എന്നുള്ളത്. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അഥവാ ബിൽഡേഴ്സ് ഗ്രൂപ്പ് അവർ പിന്നെ എന്തെങ്കിലും ഒരു ഫ്രോഡ് ആക്ടിവിറ്റി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് കൂട്ടുക, അവരിൽ നിന്ന് കടുവയെ പിടിച്ച കടുവ എന്ന് പറഞ്ഞ പോലെ അവരുടെ അടുത്ത് നിന്ന് ഏൽപ്പിച്ചിട്ട് വേറെ അഡ്മിനിസ്ട്രേറ്ററെ ഏൽപ്പിക്കുമ്പോൾ അതിനേക്കാളും മോശപ്പെട്ട രീതിയിലേക്ക് അവിടെ കാര്യങ്ങൾ പോകുന്നു, മിസ്മാനേജ്മെൻറ്റ് ഉണ്ടാവുന്നു, വേറെ നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ടാവുന്നു. പറ്റുമെങ്കിൽ ഈ പ്രോപ്പർട്ടിയൊക്കെ എൻ്റെ പേരിൽ അങ്ങ് അടിച്ചെടുക്കാൻ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് ആലോചിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് കോഴിക്കൂടിന് ചെന്നായിയെ കാവൽ നിർത്തുന്നൊരവസ്ഥയിലേക്ക് കോടതികളുടെ പിന്നെ ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് കോടതികൾ പരിശോധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ അവസാനത്തെ പ്രതീക്ഷയാണ് നീതിന്യായ സംവിധാനം എന്ന് പറയുന്നത്. ആ നീതിന്യായ സംവിധാനത്തിലും കൂടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന കാലത്തുണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ അനാർക്കിസത്തിലേക്ക് പോകും, സാമൂഹിക അരാജകത്വം ഉണ്ടാവും. നമുക്ക് കോടതിയിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന സമയത്ത് അവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന വൈകി കിട്ടുന്ന നീതി നീതിയല്ലെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ നിന്ന് കിട്ടേണ്ട സമയത്ത് നീതി കിട്ടിയാലേ അത് നീതിയാവുന്നുള്ളൂ. അത് എപ്പോഴെങ്കിലും കിട്ടിയിട്ട് നമ്മൾ അത്ത് കഴിഞ്ഞിട്ട് മക്കളെ കാലത്ത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വ്യവഹാരങ്ങൾ കുടുങ്ങിക്കിടക്കുമ്പം കോടതികളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ആളുകൾ നിയമം കയ്യിലെടുക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ പകയുണ്ടാവുന്നത്. പിന്നെ പരസ്പരം സിബി ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കാണിങ്ങനെ പൈസ കിട്ടാനുള്ളത്. അത് മാത്രമല്ല, പക്ഷേ ഈ രാജീവ് 10 CR അവിടെ കെട്ടിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്.
അത് ലയബിലിറ്റീസ് എല്ലാം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് 10 കോടിയോളം രൂപ കോടതിക്ക് മുമ്പാകെ കെട്ടിവെച്ചിട്ടുണ്ട്.
സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട്
അതുകൂടാതെ ഇദ്ദേഹത്തിന്റെ എല്ലാ പ്രോപ്പർട്ടിയും ഹൈക്കോടതിക്ക് മുമ്പിൽ സറണ്ടർ ചെയ്തിട്ടുമുണ്ട്, അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അറ്റാച്ച് ചെയ്തിട്ടുണ്ടൊക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ജയിലിൽ പോയതിനു ശേഷവും ഇവരെ തിരിച്ചിറങ്ങിയതിന് ശേഷം പെൻഡിങ്ങിൽ കിടന്നിരുന്ന പല ഫ്ളാറ്റുകളുടെ നിർമ്മിതി പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ ഒരു പ്രശ്നമേ അല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെ സാധനങ്ങൾ സപ്ലൈ ചെയ്തിട്ടുള്ള കുഞ്ഞുമോൻ എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച ഒരുത്തൻ അവന്റെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അതെ
അപ്പൊ ആ വീട് ജപ്തി ചെയ്യാൻ പോകുന്ന സമയത്ത് 5 ലക്ഷം രൂപ റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്മിനിസ്ട്രേറ്റർ വിചാരിച്ചാൽ നിസാരമായി നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്.
അതെ, അതായത് അതെ, അവിടെയാണ് വിഷയം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, കോടതി ഇതിനകത്ത് ചില കാര്യങ്ങൾക്കകത്ത് ഈ വെറും കിതാബിനകത്ത് എഴുതി വെച്ചേക്കുന്ന നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഭാരതീയ ന്യായ സംഹിതയാവട്ടെ, IPC ആവട്ടെ, വേറുള്ളതാവട്ടെ, എന്തോ ആവട്ടെ, സിവിലിനോ ക്രിമിനലിലോ ഏതിലാണെങ്കിലും ഏത് കേസിലാണെങ്കിലും അതിനപ്പുറത്തൊരു മാനുഷിക ബോധത്തിൻ്റെ ചില ഘടകങ്ങൾ കോടതി മനഃപൂർവ്വം തെറ്റ് ചെയ്തു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കിതിനകത്തില്ല. കാരണം കോടതി ഒരു ആളെ ട്രസ്റ്റ് ചെയ്യുന്നു, ഒരാളെ ഏൽപ്പിക്കുന്നു, ചുമതല. കേസുകൾ പിന്നെ പലതും സെറ്റിൽ ചെയ്യുകയും പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്ക് പോവുകയും സ്വന്തം കക്ഷിക്ക് വേണ്ടിയിട്ട് തോറ്റു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, director general of prosecutions, standing കൗൺസിൽമാർ, വിവിധ സർക്കാരുകളുടെയൊക്കെ സംവിധാനമായിട്ടൊക്കെ ആയിട്ട് എത്തുന്ന പിന്നെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പിന്നെ ഇവിടുത്തെ നമ്മുടെ പാലക്കാട് ജില്ലയിലെ രണ്ട് കൊച്ചു ആ വാളയാർ സംഭവത്തിൽ പോലും പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റണമെന്ന് അവസാനം തീരുമാനിച്ചു.
വാളയാറിലുണ്ടായ സംഭവം
ആ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്ക് സെറ്റിൽമെൻറ്റുകളിലേക്കൊക്കെ പോവുകയും അതിനപ്പുറം ഇപ്പോൾ ഈ മനുഷ്യൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോകുന്ന കാലത്ത് മനുഷ്യൻ നിയമം കയ്യിലെടുക്കും. എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ പിന്നെ വീട് ജപ്തി ചെയ്യപ്പെടുന്ന ഒരു കാലത്ത് അവസാനം എനിക്ക് എന്തായാലും നീതി കിട്ടേണ്ട സമയത്ത് കിട്ടുന്നില്ല എന്ന് കാണുമ്പം അവസാനം മനുഷ്യൻ ഭ്രാന്തായി പോകും. മനുഷ്യൻ ചിലപ്പം കിട്ടുന്ന കത്തിയോ കയ്യിലെടുത്തിട്ട് മറ്റുള്ള നെഞ്ചത്ത് കുത്തി കൊല്ലാൻ നോക്കും, അതിലേക്ക് എത്തിപ്പോകും. ഇവിടെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ രാജീവ് അല്ല യഥാർത്ഥത്തിൽ പ്രതി. രാജീവിൻ്റെ അടുത്ത് 10 കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ച 10 കോടി രൂപ, അത് അഡ്മിനിസ്ട്രേറ്ററെ നിയന്ത്രണത്തിലുള്ള 10 കോടി രൂപ രാജീവിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ രാജീവ് ഇയാൾ 5 ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തേനെ കുഞ്ഞുമോനെ.
ഇല്ല, അത് കൂടാതെ തന്നെ കോടതിക്ക് മുമ്പിൽ സറണ്ടർ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി ഉണ്ട്. ഈ പ്രോപ്പർട്ടി വിറ്റ് അവിടെയുള്ള നിക്ഷേപകരുടെ ആപ്പിളയുടെ പ്രോപ്പർട്ടിയിൽ ഫ്ളാറ്റ് വാങ്ങാൻ വേണ്ടി പണം കൊടുത്തിരുന്ന ആളുകൾക്ക് പണം തിരികെ നൽകണമെന്നുള്ളതാണ് കോടതിയുടെ തീരുമാനം.
അപ്പടിയുണ്ട്.
പക്ഷെ ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ അഡ്മിനിസ്ട്രേറ്റർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ആരോപണം. നമ്മൾ പല നിക്ഷേപകരുമായിട്ട് സംസാരിക്കുന്ന സമയത്തും പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്മിനിസ്ട്രേറ്റർ കുറ്റം പറയുന്നത് ഈ പറയുന്ന രാജീവിനെയും അതോടൊപ്പം തന്നെ ഈ ആപ്പിളുടെ അവരെ സംബന്ധിച്ചിട്ട് കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന ഒരു വിഷയത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേണ്ടി പറ്റും?
അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യേണ്ടതാരാണ്? ചെയ്യേണ്ടത് ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്ററാണ്.
അല്ല, അവിടെ തന്നെ ഞാൻ വരുന്നത്. ഈ അഡ്മിനിസ്ട്രേറ്റർ ചെയ്യാന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ കുഞ്ഞുമോനെ സംബന്ധിച്ചിടത്തോളം അഡ്മിനിസ്ട്രേറ്ററെ പിന്നെ ഇതിനകത്തൊരു റോള് അഡ്മിനിസ്ട്രേറ്റർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ രാജീവ് കൊടുത്തേനെ, ഈ 5 ലക്ഷം രൂപ രാജീവിന് കൊടുത്ത് സെറ്റിൽ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഈ പണ്ട് കാലത്ത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മരം ലേലം ചെയ്യുന്ന സമയത്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകുമായിരുന്നു. ചാരായ ഷാപ്പ് ലേലം ചെയ്യുന്ന സമയത്ത് അബ്കാരി കോൺട്രാക്ടർമാരുടെ ഇടയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള PWയുടെ വർക്കുകൾ കൊടുക്കുന്നിടത്തുണ്ടായിരുന്നു. പലപ്പോഴും ബിഡ് ചെയ്യുമ്പം അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിനകത്തുണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇപ്പോൾ ഈ ഓപ്പൺ ടെൻഡറും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അതിനകത്ത് കുറേ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇത് ഞാൻ പറയുന്നത് കോടതി അല്ലെങ്കിൽ അത് ലേലത്തിന് വെക്കട്ടെ, ബിഡ് ചെയ്യാൻ വെക്കട്ടെ, മൊത്തം ഈ പ്രോപ്പർട്ടി ബിഡ് ചെയ്യാൻ വെക്കട്ടെ. മൊത്തം ഇപ്പോൾ ഇയാൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ വാല്യൂ കുറച്ച് കാണിക്കും. ആരെങ്കിലും ഇനി ഇത് പർച്ചേസ് ചെയ്യാൻ വന്നാൽ തന്നെ ഇത് എന്നിട്ട് ഇവരുടെ ബർഡൻ തീർക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ adv vinod madhavan ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് പുള്ളിയുടെ ശ്രദ്ധ എന്ന് പറയുന്നത് അതിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തുകയും ഇതിന് പിന്നെ ആൾക്കാർ അത്യാവശ്യം വാങ്ങാൻ വരുമ്പോൾ ഒരു മാന്യമായ വിലയ്ക്ക് വാങ്ങാൻ വരുമ്പം അതിനേക്കാളും ചവിട്ടിട്ട് ഇയാൾക്ക് നല്ലത് കൈപ്പിടിയിൽ ഒതുക്കാനോ അല്ലെങ്കിൽ അയാളുടെ ബിനാമികളെ വെച്ച് വാങ്ങിപ്പിക്കാനോ ഉള്ള ശ്രമമാണ് എന്ന് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ, സംശയിച്ചാൽ അതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളി വളരെ ഒരു കുരുട്ട് ബുദ്ധിയോട് കൂടിയിട്ടാണ്.
പലപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിട്ട് പെരുമാറേണ്ട സ്ഥലത്താണ്. അത് കൂടാതെ തന്നെ ഇപ്പോൾ ഇവരുടെ ഹെഡ് ഓഫീസ് ഇരുന്നൊരു സ്ഥലമുണ്ട്, ഈ ആപ്പിളുടെ ഹെഡ് ഓഫീസ് ഇരുന്ന സ്ഥലം. അവിടുത്തെ പല കാര്യങ്ങളും ഈ അഡ്മിനിസ്ട്രേറ്ററുടെ സഹായത്തോടു കൂടി തന്നെ മറ്റു പലരും കയ്യേറിയിട്ടുണ്ട്.
അതെ അതെ.
ഈ കമ്പനിക്ക് കാശ് കൊടുക്കാനുള്ള ആളുകൾ തന്നെ അവിടെ കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും അഡ്മിനിസ്ട്രേറ്റർ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മിതികളും നടത്താൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ ഓർഡർ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവരുടെ ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ഇരുന്ന palarivattom ത്തെ ആപ്പിളയുടെ ടവർ എന്ന് പറയുന്നത്. ആ ടവറിന്റെ പേര് തന്നെ മാറ്റിയിട്ട് പുതിയൊരു ടവറിന്റെ പേര് കൊണ്ടുപോയി വെച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള വളരെ അതിക്രമങ്ങൾക്ക് കൂട്ടു നിൽക്കുകയാണ് ഈ അഡ്മിനിസ്ട്രേറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി
മാനുഷികമായ പരിഗണന കൊടുക്കാതെ വേണമെങ്കിൽ ഇയാൾ ഇതിനകത്ത് ഒഫീഷ്യൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കാതെ അയാൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതിനകത്ത് എത്ര ഫ്ലാറ്റ് വേണമെങ്കിൽ ഉപയോഗയോഗ്യമായത് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് പോലും പരിശോധിക്കേണ്ടി വരും ചിലപ്പം.
പരിശോധിപ്പിക്കേണ്ടത്.
കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ വ്യാപ്തി വളരെ, ഇതിൻ്റെ ഡെപ്ത് വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഒരു മെറിറ്റിലേക്ക് പോകുന്തോറും കോടികളുടെ ഏർപ്പാടുകൾ നടത്തുന്ന മനസ്സിലാക്കേണ്ടത്. കാരണം കോടതി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി മേടിച്ചു കൊടുക്കാനും ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ടാണ് അഡ്മിനിസ്ട്രേറ്ററെ വെക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റർക്ക് കോടതിയോടും സമൂഹത്തോടും രാജ്യത്തോടും ഈ പറഞ്ഞ ബിൽഡേഴ്സ് ഗ്രൂപ്പിനോടും പിന്നെ അതിന് പൈസ കൊടുത്തിട്ടുള്ള ആളുകളോടും അവിടെ സപ്ലൈ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ സപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളോടും എല്ലാവരോടും ഉത്തരവാദിത്വമുണ്ട്. കണ്ണടച്ച് വിശ്വസിച്ച് കോടതി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ അതിനകത്ത് സ്വാർത്ഥമായ താല്പര്യത്തോടു കൂടി അതിനകത്ത് ഇടപെടുന്ന ഒരാളെ, അയാൾ നിഷ്പക്ഷനല്ല, അയാളുടെ സെൽഫിഷ്നെസ് ആണ് വരുന്നത്. ആ സെൽഫിഷ്നെസ് എല്ലാവരും സെൽഫിഷാണ്, ആയിക്കോട്ടെ. പക്ഷേ മറ്റൊരുത്തൻ്റെ കണ്ണീരിലും മറ്റൊരുത്തൻ്റെ ചോരയും മറ്റൊരുത്തൻ്റെ വിയർപ്പും എടുത്ത് നക്കിയിട്ടല്ല ജീവിക്കേണ്ടതെന്നുള്ള പ്രാഥമിക ബോധ്യം ഉണ്ടാവുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കോടതി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കോടതി ഒരു കമ്മീഷനെ, ഇത്തരം സിവിൽ കേസുകളൊക്കെ വരുന്നതിനകത്ത് ജുഡീഷ്യൽ സിസ്റ്റത്തിനകത്ത് തന്നെ അതിന് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു പിന്നെ വിങ് ഉണ്ടാക്കുക. ആ വിങ്ങിന് ലേലം വിളിക്കാനുള്ള, ലേലത്തിന് വെക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. ലേലത്തിന് വെക്കുമ്പം ഇതിന് കിട്ടാവുന്ന മാക്സിമം വില കിട്ടും. ഇവന്മാരൊക്കെ ക്യാമ്പയിൻ നടത്തി കുറേ പിന്നെ അത് ബിൽഡിങ്
അതല്ലെന്ന്, ഇതിനകത്ത് ഈ 5 ലക്ഷം രൂപ, ഈ 10 കോടി രൂപ ഡിപ്പോസിറ്റ് വെച്ചിരിക്കുന്ന തുകയുണ്ട്. ഈ തുകയിൽ നിന്ന് 5 ലക്ഷം രൂപ കൊടുക്കാവുന്നേ ഉള്ളൂ.
അതിൻ്റെ 5% ഉള്ളൂ. അല്ല, 5% അല്ല, 0.5, 0.5.
5% ഇല്ലല്ല, 0.5 0.5% വരുന്നുള്ളൂ. ആ പൈസ പോലും കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ദുഷ്ടന്മാരാണ് എന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ,
എന്തൊരു ദുഷ്ടനാണ് ഈ ഒരു അഡ്മിനിസ്ട്രേറ്റർ നോക്കിയേ. ഇയാൾക്കെതിരെ ശക്തമായിട്ടുള്ളൊരു നടപടി ആവശ്യം തന്നെയല്ലേ ഇത്?
ആ ഉറപ്പല്ലേ. 1000 ലക്ഷം രൂപ കയ്യിൽ വെച്ചിട്ട് 1000 ലക്ഷത്തിൽ നിന്ന് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ വല്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ദുരിതാവസ്ഥയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്ന, അതും 5 ലക്ഷം, 1000 ലക്ഷത്തിൽ 5 ലക്ഷം എടുത്തു കൊടുക്കാൻ പിന്നെ പോലും അഡ്മിനിസ്ട്രേറ്റർക്ക് വിവേചനാധികാരമുണ്ട്. അങ്ങനെ അതുകൊണ്ടാണല്ലോ ആ പവർ ഓഫ് അറ്റോർണി കോടതി കൊടുക്കുകയാണ് പുള്ളിക്ക് ഇതിന്മേൽ തീരുമാനം എടുക്കാനുള്ളത്. ആ തീരുമാനം കോടതിയാണ് കൊടുക്കുന്നത്, judiciary യാണ് കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ പോലും എങ്ങനെ അയാൾ ചത്താലും വേണ്ടില്ല, എങ്ങനെ ഇതെല്ലാം കൂടെ എനിക്ക് ഒറ്റയ്ക്ക് വിഴുങ്ങാമെന്ന് ചിന്തിക്കുന്ന ആളുകളുടെ കയ്യിൽ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതിനകത്ത് കോടതി തന്നെ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ മനുഷ്യനൊക്കെ എന്തെങ്കിലും സംഭവിക്കാന്നുണ്ട്, ഈ മനുഷ്യനെന്നല്ല, അതിനകത്ത് വിക്ടിംസ് ആയിട്ടുള്ള ആളുകളിൽ ഒരാൾ മാത്രമാണ് ഇദ്ദേഹം.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ ആപ്പിളുടെയിലൊക്കെ ആ സമയത്തൊക്കെ കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത് വെച്ചാൽ റിട്ടയർമെന്റ് ലൈഫിന്റെ സമയത്ത് ഒരു ഫ്ലാറ്റിൽ താമസിക്കുക, അതായത് അവർക്ക് കിട്ടുന്ന പ്രൊവിഡന്റ് ഫണ്ടിന്റെ ഒക്കെ ബാക്കിയായിട്ടുള്ള തുക, റിട്ടയർമെന്റിനൊക്കെ ശേഷം കിട്ടുന്ന പൈസ, അതോടൊപ്പം തന്നെ NRI വിദേശത്തു നിന്നൊക്കെ തിരിച്ചു വരുന്ന NRIക്കാര്, ഇവരൊക്കെയാണ് അവിടെ കൊണ്ടുപോയി പണം കൊടുത്തിട്ട്. ഈ അഡ്മിനിസ്ട്രേറ്റർ ഒരുപക്ഷെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വർഷമോ 2 വർഷമോ കൂടി അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പണം കൊടുക്കേണ്ടി വരത്തില്ല, പിന്നെ തങ്ങളുടെ ഈ പറഞ്ഞ ആപ്പിളുടെ ഡയറക്ടർമാരൊന്നും ഇനി ഏകലും കേരളത്തിലേക്ക് വരാൻ വേണ്ടി പോകുന്നില്ല, അവരെ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്, തീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആടിച്ചോടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് രാജാവായിട്ട് വാഴാം, ഈ പ്രോപ്പർട്ടി മുഴുവൻ ഇദ്ദേഹത്തിനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ബിനാമികൾക്കോ സ്വന്തമാക്കി കളയാം എന്നൊരു ചിന്തയും കൂടെ ഉണ്ടെന്ന് എനിക്ക്.
അത് ആ ഒരു ചിന്ത, ആ സംശയം അടിസ്ഥാനരഹിതമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ സിബി ആലോചിച്ച് നോക്കണം. ഇപ്പോൾ റിസർവ് ബാങ്ക് തന്നെ പുറത്തുവിട്ട ചില കണക്ക് പ്രകാരം ഇന്ത്യയിലെ വിവിധ ബാങ്കുകൾക്കകത്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് അവകാശികൾ ആരാണെന്നറിയാതെ ഒന്നും കൂടി കിടക്കുക പണം. കാരണം ഡെപ്പോസിറ്റ് ഇട്ടവൻ നോമിനിയെ ചിലപ്പോൾ വെച്ച് കാണത്തില്ല, അല്ലെങ്കിൽ നോമിനിയെ വെച്ചത് നോമിനിക്ക് അറിയത്തില്ല. ഇപ്പം ഞാൻ ഫിക്സഡ് ഇട്ടു, അല്ലെങ്കിൽ സിബി ഫിക്സഡ് ഇട്ടു,
അത് ബാങ്ക് അറിയത്തില്ലല്ലോ. പക്ഷെ ഇപ്പൊ അത് ഓട്ടോമാറ്റിക്കലി അത് റിസർവ് ബാങ്കിലേക്ക് തന്നെ ആ പൈസ തിരിച്ചു പോകുന്നുണ്ട്.
ബാങ്കിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞത് ബാങ്കിലേക്ക്
LICയുടെ ഉൾപ്പെടെയുള്ള ക്ലെയിം ചെയ്യാത്ത ആളുകളുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഈ ഫിക്സഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സഹകരണ മേഖലയിലോ ബാക്കിയുള്ള ബാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് ബാങ്കുകളിലോ ആണെങ്കിൽ അത് പ്രശ്നമാണ്. ഈ സാധനത്തിന് കുറച്ചു കാലം അവകാശികളാരും വന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം പലരും നോമിനിയെ വെച്ചിട്ടുണ്ടാവും, നോമിനിയെ ബാങ്ക് അറിയിക്കുന്നു കരുതും. ബാങ്ക് ചിലപ്പോൾ നോമിനി അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആ നോമിനി ചിലപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല, മക്കളെ പേരിലായിരിക്കും, മക്കൾ ചിലപ്പോൾ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തേ പോയി കാണുമായിരിക്കും. അങ്ങനെ വരുന്ന സ്ഥിതിയിലേക്ക് ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ ഫ്ലാറ്റിന് വേണ്ടിയിട്ട് പൈസ പിന്നെ കൊടുത്തിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഓരോരുത്തരായിട്ട് കുറേ നടന്ന് മടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ മരണപ്പെട്ടവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഇതെല്ലാം പേപ്പറുകളിൽ അത്യാവശ്യം വേണ്ട ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ മതിയല്ലോ സംഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഇത് അടിച്ചെടുക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഇവർ നീങ്ങുന്നുണ്ടോ എന്ന കാര്യം സംശയിക്കേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. അത് ജുഡീഷ്യൽ സമിതി തന്നെ, അതായത് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടക്കേണ്ട, കാരണം കോടതിയാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചേക്കുന്നത്.
സംസ്ഥാന ഗവൺമെൻറ് അല്ല, കേരള പോലീസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനല്ല, അവരാരും അല്ല ഇതിനകത്ത് കൈവച്ചേക്കുന്നത്. ഇതിൻ്റെ ഈ റിസീവർ അല്ലെങ്കിൽ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ആളെന്ന് പറയുന്നത് കോടതി നിയോഗിച്ച ആളാണ്. കോടതി നിയോഗിച്ച ആളുടെ ഭാഗത്തുനിന്ന് മാൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് കോടതിയാണ് ഇതിന് ഉത്തരവാദി. കോടതി കുറ്റവാളിയായിട്ട് നിൽക്കുകയാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. അത് കോടതി അലക്ഷ്യത്തിൻ്റെ പരിധി വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനങ്ങനെ പറഞ്ഞത് ഉറച്ചു നിൽക്കുകയാണ്. കാരണം കോടതി നിയോഗിച്ച ആൾ മാൽ പ്രാക്ടീസ് ചെയ്താൽ നിയോഗിച്ച ആൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അപ്പോയിൻമെൻറ്റ് ചെയ്ത ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് കോടതിയാണ്, ബഹുമാനപ്പെട്ട കോടതിയാണ്. ബഹുമാനപ്പെട്ട കോടതി അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അടിയന്തരമായിട്ട് ഇടപെടുകയും ഇത് പിന്നെ മോണിറ്റർ ചെയ്യുകയും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും അതിനൊരു ജുഡീഷ്യലായിട്ടുള്ള സമിതിയെ തന്നെ ഉത്തരവിലൂടെ വേണമെങ്കിൽ അതിനകത്ത് ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വേണമെങ്കിൽ അങ്ങനെ കൂടിയാലോചനകൾക്ക് ശേഷം ഇടപെടുകയും വേണമെന്നുള്ളതാണ്.
അതിനകത്ത് എന്താ കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞുമോനെ സംബന്ധിച്ച് കുഞ്ഞുമോന് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇപ്പൊ ഇല്ല. ഓക്കെ, ഇതിന്റെ ഒരു നിജസ്ഥിതിയെ കുറിച്ച് ആപ്പിളുടെ പ്രോപ്പർട്ടീസിന്റെ ഉടമസ്ഥന്മാർക്ക് അറിയുമോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഒരു വക്കീലിനെ ഹൈക്കോടതി വെക്കണമെങ്കിൽ വേണം.
ഈ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ അവരോട് നമുക്കൊരു അഭ്യർത്ഥന നടത്താനായിട്ടുള്ളത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഹൈക്കോടതിയിൽ സറണ്ടർ ചെയ്ത് നിങ്ങളുടെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് ഇവിടെ കൃത്യമായിട്ടല്ല നടക്കുന്നത്. നിങ്ങൾ അതിനെതിരെ കോടതിയെ സമീപിക്കേണ്ടതാണ്. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് നിക്ഷേപം നടത്തിയിരിക്കുന്ന ആളുകൾക്ക് പണം തിരികെ ലഭിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കൂടെ കൂടെ ഉത്തരവാദിത്വമാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. നിങ്ങൾ ഈ അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കണം. അതായത് ഈ നിങ്ങളുടെ ഈ പേരിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടികളൊക്കെ ഡിസ്ബേസ് ചെയ്യാനും നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാനുമുള്ള ഒരു മുൻകൈ നിങ്ങളുടെ ഭാഗത്തും കൂടെ ഉണ്ടാവണം. നിങ്ങൾ ഇപ്പോൾ ഹൈക്കോടതിയുടെ മുമ്പിൽ
അല്ല, അത് തന്നെ സിബി പറഞ്ഞത് തന്നെയാണ് ഇതിനകത്തുള്ള കറക്റ്റ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അഡ്മിനിസ്ട്രേറ്ററെ കണ്ടിട്ടല്ല ഈ മനുഷ്യൻ ബിൽഡിംഗ് മെറ്റീരിയൽസ് അവിടെ സപ്ലൈ ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും
അവർ പിന്നെ ഈ ഗ്രൂപ്പിന് apple a day എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ വിശ്വാസ്യത കണ്ടിട്ടാണ്. കാരണം അവിടെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് അവർ കൃത്യമായിട്ട് ബില്ലിംഗ് നടത്തും, അവരതിൻ്റെ പേയ്മെൻറ്റ് നടത്തും എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ്. അപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ അവർ ലോക്കായി കഴിഞ്ഞു. അവർ ഈ പൈസ 10 കോടി 10 CR കൊണ്ടിട്ട് കോടതിയിൽ കെട്ടിവെച്ചു. പക്ഷേ പിന്നെ വന്ന administrator ആ പ്രോപ്പർട്ടിയും അവിടെ അറ്റാച്ച് ചെയ്തു.
10 CR മാത്രമല്ല, ഇവരുടെ മുഴുവൻ പ്രോപ്പർട്ടി സറണ്ടർ ചെയ്തിട്ടുണ്ട്.
അതേസമയം പിന്നീട് അഡ്മിനിസ്ട്രേറ്ററാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യേണ്ടത്. അയാളുടെ ഭാഗത്ത് ഇങ്ങനെ കൃത്യവിലോപം വരികയും അയാളുടെ നീക്കങ്ങൾ സംശയാസ്പദവും ദുരൂഹവുമായിരിക്കെ ഇതിനകത്ത് സ്വന്തമായി ഒരു കേസിന് പോകാൻ കഴിയാത്ത ഒരു പാവപ്പെട്ട സപ്ലയർക്ക് അയാളുടെ ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ ആത്മഹത്യയ്ക്കും ഇടയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അയാൾക്ക് വേണ്ടിയിട്ട് എന്തായാലും നിയമ പോരാട്ടത്തിന് പോകാൻ കെൽപ്പുള്ള ഒരു ടീമായിരിക്കും apple a day എന്നായും കരുതുന്നത്. സിബി പറഞ്ഞ പോലെ അവർ തന്നെ അവരെ കണ്ടിട്ടാണ് ഇവർ ഇയാൾ പൈസ കൊടുത്തേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവർക്കും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. അവർ പെട്ടിരിക്കുകയാണെങ്കിലും അവർക്കും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. They should put all efforts to make it to happen എന്നുള്ളതാണ് എനിക്കത് പറയാനുള്ളത്.
അതല്ല, അവരെ സംബന്ധിച്ചിട്ട് അന്നുണ്ടായിരുന്ന പ്രോപ്പർട്ടിയുടെ വാല്യൂ അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്.
അല്ല,
ഇപ്പൊ എന്തോരം വാല്യൂ ഉണ്ട്. ഇപ്പൊ എത്ര കോടി ഇവർ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാലും അതിന്റെ ഒക്കെ ഒരു 5 ഇരട്ടി 6 ഇരട്ടി വാല്യൂ ഉണ്ടാവുമല്ലോ.
അതെ,
അതുകൂടെ മനസ്സിലാക്കേണ്ട. അവരിതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ഏതൊക്കെയാലും ഒരു കാര്യം പറയാം, കുഞ്ഞുമോന്റെ ജീവൻ നഷ്ടപ്പെടാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ഈ അഡ്മിനിസ്ട്രേറ്റർക്ക് ഉണ്ട്. ഈ വീഡിയോ അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുമോന് നീതി നൽകേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്.
അല്ല, ഇത് ഒരുപാട് കുഞ്ഞുമോന്മാരിൽ ഒരു കുഞ്ഞുമോനാണെന്നതും കൂടെ ആലോചിക്കണം.
യെസ്, തീർച്ചയായിട്ടും.
നമ്മൾ പിന്നെ അദ്ദേഹം ഈ വിഷയങ്ങൾ സെറ്റിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിൻ്റെ ഓരോ ഇരകളെയും കണ്ടെത്തി തെരഞ്ഞ് നമുക്ക് പോകേണ്ടതായിട്ടുള്ള നിർബന്ധിതമായ സാഹചര്യം ഉണ്ടാവും. നീതി നിഷേധിക്കപ്പെടുന്നവരുടെ കൂടെ നിൽക്കുക എന്നത് അത് judiciary യുടെയും എക്സിക്യൂട്ടീവിൻ്റെയും അഡ്മിനിസ്ട്രേഷൻ്റെയും ഒക്കെ ഉത്തരവാദിത്വം പോലെ തന്നെ മീഡിയയുടെയും കൂടെ ഉത്തരവാദിത്വമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം വിശ്വാസവഞ്ചനയാണ് ചെയ്യുന്നത്. അത് judiciary യോടുള്ള വിശ്വാസവഞ്ചനയാണ്. കോടതിയെ കൊടുത്തിട്ടുള്ള ഒരു അധികാരത്തിൻ്റെ ദുർവിനിയോഗമാണ് നടത്തുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് പോകാതെ അറ്റ് the earliest പിന്നെ ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം, സെറ്റിൽ ചെയ്യും എന്നാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്.